പ്രായമായി എന്നതിന്റെ ലക്ഷണമാണ് മുടി നരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടി നരയ്ക്കാൻ തുടങ്ങുമ്പോൾ പലർക്കും ടെൻഷനാവും, പ്രായമായി, ആരോഗ്യ പ്രശ്നങ്ങളായി, എല്ലാം പോയി എന്നെല്ലാം. പക്ഷേ പ്രായമാവുന്ന സമയം മാത്രമല്ല മുടി നരയ്ക്കുന്നത്. അതല്ലാതെ ചില സമയങ്ങളിലും മുടി നരയ്ക്കുന്നുണ്ട് പലരിലും. ചിലരിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നു. മാനസിക സമ്മർദ്ദവും ഭക്ഷണവും ആരോഗ്യശീലങ്ങളിലെ മാറ്റവുമെല്ലാം പലപ്പോഴും മുടി നരയ്ക്കുന്നതിന്റെ ശീലങ്ങളിലൊന്നാണ്. എന്നാൽ കെമിക്കലുകൾ ഉപയോഗിച്ച് മുടിയിൽ നിറം തിരിച്ചു പിടിക്കുന്നത് പലപ്പോഴും മുടിയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന അവസ്ഥയിലേക്കും കൂടാതെ മുടി കൊഴിച്ചിലിലേക്കുമെല്ലാം നിങ്ങളെ എത്തിക്കുന്നു. പ്രകൃതിദത്തമായ ചില വഴികളിലൂടെ നമുക്ക് മുടിയുടെ ആരോഗ്യം തിരിച്ചു പിടിക്കാവുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുന്നതിനു വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ പ്രകൃതിദത്തമായി ശ്രമിക്കാവുന്നതാണ്. കട്ടൻ ചായ ഇത്തരത്തിൽ നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തെ ഉത്തേജിപ്പിക്കുകയും അതിലൂടെ നിങ്ങളുടെ മുടിയുടെ നര അകറ്റി ആരോഗ്യം നൽകുകയും ചെയ്യുന്നു. നരച്ച മുടി ഇല്ലാതാക്കുന്നതിനു വേണ്ടി എങ്ങനെ കട്ടൻ ചായ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. കട്ടൻ ചായ നമുക്ക് മുടിയിൽ ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ മുടിയുടെ നര കുറയ്ക്കുന്നതിനും മുടിക്ക് ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കാരണം കട്ടൻ ചായയിൽ ടാനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഉപയോഗത്തിലൂടെ ഇത് മുടിയുടെ കറുപ്പ് നിറത്തെ നമുക്ക് വീണ്ടെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ആദ്യം അല്പം കട്ടൻ ചായ ഉണ്ടാക്കുക. ഇത് നല്ലതുപോലെ തണുപ്പിച്ച ശേഷം അതുകൊണ്ട് മുടി നല്ലതുപോലെ കഴുകുക. അരമണിക്കൂർ വരെ ഇത് മുടിയിലുണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. ആഴ്ചയിൽ 2 തവണ ഇത്തരത്തിൽ ചെയ്യാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മുടിയിലെ നര ഇല്ലാതാക്കാവുന്നതാണ്. ചായ എന്ന പോലെ തന്നെയാണ് കാപ്പി ഉപയോഗിക്കുന്നത്. എന്നാൽ കാപ്പിയും ചായയും മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതിലൂടെ അത് നിങ്ങളുടെ മുടിക്ക് പെട്ടെന്നാണ് നിറം മാറ്റം വരുത്തുന്നത്. അതിനുവേണ്ടി 3 കട്ടൻ ടീ ബാഗുകളെടുത്ത് 3 കപ്പ് വെള്ളത്തിൽ തിളപ്പിക്കുക. അതിനുശേഷം ഈ മിശ്രിതത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ ഇൻസ്റ്റന്റ് കോഫി ചേർക്കുക. ഇത് നല്ലതുപോലെ 5 മിനിറ്റോളം തിളപ്പിക്കുക. തണുത്ത ശേഷം ഒരു ബ്രഷ് അല്ലെങ്കിൽ ഹെയർ കളർ ആപ്ലിക്കേറ്റർ എടുത്ത് ഇത് നിങ്ങളുടെ മുടിയിൽ നല്ലതുപോലെ പുരട്ടുക. 1 മണിക്കൂർ കഴിഞ്ഞ് ഇത് കഴുകിക്കളയാവുന്നതാണ്. ഇത് മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നതെന്ന പോലെ തന്നെ നരയെ നീക്കം ചെയ്യുന്നതിനും സഹായിക്കുന്നു.
മറ്റൊരു കാര്യം പറയാം, ഈ മിശ്രിതമൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി മുടിയുടെ നാച്ചുറൽ കളർ നിലനിർത്താൻ സഹായിക്കുന്ന പെപ്റ്റൈഡ് അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്.
കട്ടൻ ചായയും നാരങ്ങ നീരും മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതും നിങ്ങളിൽ ഇത്തരം ഗുണങ്ങൾ നൽകുന്നതാണ്. അതിനുവേണ്ടി നല്ല കടുപ്പത്തിൽ കട്ടൻ ചായ തയ്യാറാക്കണം. ശേഷം ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരൊഴിക്കുക. പിന്നീട് ഇതുകൊണ്ട് നല്ലതുപോലെ തലമുടി കഴുകുക. ഇത് നിങ്ങളുടെ മുടിയിൽ ഒരു 15-20 മിനിറ്റെങ്കിലും ഇരിക്കണം. ആഴ്ചയിൽ 3 തവണയെങ്കിലും ഇപ്രകാരം ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങളുടെ മുടിയുടെ കറുപ്പ് നിറം സംരക്ഷിക്കുകയും മുടിയുടെ ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ മുടിയുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണെന്നതിൽ സംശയം വേണ്ട.
മറ്റൊരു രീതി പറയുകയാണേൽ അതിനുവേണ്ടി 2 റോസ്മേരി ഇലകളും 2 ഓറിഗാനോ ഇലകളും ചേർത്ത് 7 സ്പൂൺ ചായപ്പൊടി മിക്സ് ചെയ്ത് നല്ലതുപോലെ തിളപ്പിക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ തലമുടിയിൽ നല്ലതുപോലെ തേച്ചു പിടിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ മുടിയുടെ നീളവും കട്ടിയും അനുസരിച്ച് മുടിയിൽ അങ്ങോളം ഇങ്ങോളം തേച്ചു പിടിപ്പിക്കുക. ഇത് ഒരു 2 മണിക്കൂറെങ്കിലും മുടിയിൽ വെക്കണം. പിന്നീട് സാധാരണ തണുത്ത വെള്ളം ഉപയോഗിച്ച് മുടി കഴുകാവുന്നതാണ്. ഇത് മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഇവ മുടിയുടെ ആരോഗ്യവും കരുത്തും വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കട്ടൻ ചായ നിങ്ങളുടെ മുടിയുടെ ആരോഗ്യം സഹായിക്കുന്നതിൽ സംശയമില്ല. എന്നാൽ തുളസിയിലയും അല്പം നാരങ്ങാനീരും ചേർത്താൽ അത് ഇരട്ടി ഗുണം നൽകും. 5 ടേബിൾ സ്പൂൺ കട്ടൻ ചായയിൽ തുളസിയുടെ നീര് ചേർത്ത് അതിലേക്ക് അല്പം നാരങ്ങാനീരും മിക്സ് ചെയ്ത് മുടി കഴുകി നോക്കൂ. മുടിയിലെ താരൻ, അണുബാധ തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കി ആരോഗ്യവും സ്വാഭാവികമായ കറുപ്പും തിരികെ കിട്ടും. ഇത്തരത്തിലുള്ള കൂടുതൽ ഹെയർ കെയർ ടിപ്സ് അറിയാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.